മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാട്ടൂൽ പഞ്ചായത്തിലെ വിവിധ റോഡുകൾ നവീകരിക്കുന്നു. പ്രവൃത്തി ഉദ്ഘാടനം എം വിജിൻ എംഎൽഎ നിർവഹിച്ചു.
ജനങ്ങൾ പ്രധാനമായും ആശ്രയിക്കുന്ന റോഡുകളുടെ നവീകരണമാണ് പൂർത്തിയാക്കുന്നത്. ജസിന്ത കളരിയമ്പലം സിദ്ദിഖാബാദ് റോഡ് പ്രവൃത്തിക്ക് 25 ലക്ഷം, ആറുതെങ്ങ് CMLP school Siddiqabad road പ്രവൃത്തിക്ക് 20 ലക്ഷം രൂപയും വളപട്ടണം ചാൽ പെറ്റ് സ്റ്റേഷൻ കടപ്പുറം റോഡിന് 17 ലക്ഷം രൂപയുമാണ് അനുവദിച്ചത്. ടാറിങ്ങും ഇന്റർലോക്ക് പ്രവൃത്തിയുമാണ് പൂർത്തിയാക്കുക. മുഖ്യമന്ത്രിയുടെ ഗ്രാമീണ റോഡ് പുനരുദ്ധാരണ പദ്ധതിയുടെ ഭാഗമായാണ് മാട്ടൂൽ പഞ്ചായത്തിലെ വിവിധ റോഡുകളുടെ നവീകരണം നടക്കുന്നത്. നവീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം എം വിജിൻ എംഎൽഎ നിർവഹിച്ചു.
അദ്ദേഹത്തെ നിർബന്ധിച്ച്, ആരും ഇത് ടെൻഡർ എടുക്കാത്തൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ നിർബന്ധപൂർവമാണ് ഈ റോഡ് എടുപ്പിച്ചത്. അദ്ദേഹം വളരെ നല്ല കരാറുകാരനാണ്. നല്ല രീതിയിൽ നമ്മുടെ മണ്ഡലത്തിലെ പ്രവൃത്തികളെല്ലാം ഏറ്റെടുക്കുന്ന കരാറുകാരനാണ്. ഏതായാലും ഈ പ്രവൃത്തിയും മഴ തടസ്സമില്ലെങ്കിൽ നമുക്ക് വളരെ വേഗതയിൽ തന്നെ തുടങ്ങാൻ പറ്റും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.
മാട്ടൂൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ അധ്യക്ഷത വഹിച്ചു. P P Sreeja, M K S Abdul Kalam, T Jayan, P T Suresh Babu, P V Pradeepan, K Bhargavan, B Kunhahammed, K R Sebastian, U Mahmood, T Sasi തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.